Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതും അഫോർഡബിൾ പ്രൈസിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആലിയക്കട്ടിൻ്റെ കളക്ഷൻസ് ആണ്. എം ടു ഡബിൾ എക്സിലാണ് വന്നിട്ടുള്ളത്. ഓരോന്നും നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ നമ്മൾ കാണുന്നത് രണ്ട് മോഡല് മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള ആലിയക്കട്ടാണ്. ഫാൻസി ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻസ് ആട്ടോ. നമുക്ക് ചെറിയൊരു വീനക്കിൽ ഇച്ചിരി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് സൈഡിൽ ചെറിയൊരു കട്ടിങ് താഴേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു കട്ടിങ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് ഇതിൻ്റെ സൈസുകൾ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അതിന് തന്നെ വേറൊരു ഡിസൈൻ ആണ് വരുന്നത്. സെയിം ആലിയക്കട്ടിൻ്റെ തന്നെയാണ്, ഡാർക്ക് ഷെയ്ഡാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് ഇതിൻ്റെ വന്നി വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും ചെറിയ ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആലിയക്കട്ട് തന്നെയാണ്. ഇനി വരുന്നത് നോക്കിയേ, നമ്മൾ നേരത്തെ കണ്ടത് രണ്ടും മസ്ലിൻ ക്ലോത്ത് ആണ്. ഇനി നമ്മൾ കാണാൻ കാണുന്നത് റയോണിൽ വന്നിട്ടുള്ള ആലിയക്കട്ടാണ്. കോട്ടണിൽ വന്നിട്ടുള്ള ആലിയക്കട്ടാണ്. വീനക്കിൽ വന്നിട്ടുള്ള നെക്ക് പോർഷൻ്റെ അവിടെ നോക്കിയേ, നല്ലൊരു ഭംഗിയായിട്ട് ചെറിയൊരു വർക്ക് കൊടുത്ത് സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്, പ്രിന്റഡ് ആണ്. ഫസ്റ്റത്തെ ഒരു പിങ്ക് ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല ഫോർട്ടി സെവൻ ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഓരോന്ന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. നെക്സ്റ്റ് വൺ വരുന്നത് ഡാർക്ക് ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ എല്ലാ ആലിയക്കട്ടിൻ്റെ വെറൈറ്റി പാറ്റേൺ ആണ്. നെക്ക് പോർഷൻ്റെ അവിടെ മാത്രം ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുള്ള വി നെക്കിലാണ്. ബാക്ക് സൈഡ് നോക്കിയേ, ബാക്ക് സൈഡിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോൾ. താഴെ ഇറങ്ങി കിടക്കണ കട്ടിങ് ആയ കാരണം നല്ല ഭംഗി തന്നെയാണ്. ഇതിന് പ്രൈസ് നമുക്ക് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിന് എഴുന്നൂറ്റി അറുപത്തഞ്ചാണ് വരുന്നത്. എഴുന്നൂറ്റി അറുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പോലത്തെ ഒരു ഷെയ്ഡിൽ ഒരു ലൈറ്റ് റോസ് പോലത്തെ ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡിൽ ഒരു പീച്ച് കളറിൻ്റെ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ചെറിയൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് വീനൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് സൈഡിൽ ഇങ്ങനെ വരും. നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ്. എഴുന്നൂറ്റി അറുപത്തഞ്ച് തന്നെയാണ് പ്രൈസ് തന്നെ. കോട്ടൺ ആണ്. ഇതെല്ലാം നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. റേറ്റ് കുറവിൽ വന്നിട്ടുള്ള നല്ല ആലിയ കട്ടാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയേ, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കാണ്. ബാക്ക് സൈഡ് നോക്കിയാൽ പ്രിന്റ് തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ചെറിയ കട്ടിങ് ഒക്കെ കൊടുത്തിട്ട് ഗാദേർഡ് പോലെ കൊടുത്തിട്ടുണ്ട്. പ്രിന്റഡ് ആയിട്ടുള്ളത് തന്നെയാണ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി അറുപത്തഞ്ച് തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. എം ടു ഡബിൾ എക്സിലാണ് എല്ലാത്തിൻ്റെയും നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റിൽ നമുക്ക് പ്രിന്റ് നോക്കണം കേട്ടോ. ചെറിയ വൈറ്റ് ഷെയ്ഡിൽ ഒരു ബ്ലൂ ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ പ്രിന്റാണ്. വീ ചെറിയൊരു വീനക്ക് അവിടെ ചെറിയൊരു വർക്കൊക്കെ കൊടുത്ത് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രിന്റഡ് ആയിട്ട് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ ഫംഗ്ഷനും കൂടി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡൊക്കെ നോക്കി അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഒരു ലൈൻ പാറ്റേൺ പോലെയാണ് കേട്ടോ. നോക്കി, ആലിയ കട്ടാകുമ്പോൾ സ്ലിറ്റ് ഇല്ലാത്ത ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം അഫോർഡബിൾ പ്രൈസ് ആണ്. എം ടു ഡബിൾ എക്സിലാണ് സൈസുകൾ അവൈലബിൾ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് സ്വീകരിക്കുന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.